അതേസമയം വിഴിഞ്ഞം വിഷയത്തിൽ സർക്കാരിനെതിരെ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോ തോമസ് ജെ നെറ്റോ. വികസനത്തിന്റെ പേരിൽ സാധാരണക്കാർ കുടിയൊഴിക്കപ്പെടുകയാണെന്നും സാധാരണക്കാർ ഭവനരഹിതരാകുന്നുവെന്നും നെറ്റോ പിതാവ് പറഞ്ഞു. കുത്തക മുതലാളിമാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം പരമ്പരാഗത തൊഴിലിനും ഉപജീവനത്തിനും തടസ്സമാകുന്നു. അതേസമയം മുന്നേറ്റങ്ങളെ അടിച്ചമർത്താനാണ് രാഷ്ട്രീയ നേതൃത്വം ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ സാമ്പത്തിക നയങ്ങൾ ദരിദ്രർ കൂടുതൽ ദരിദ്രരും സമ്പന്നർ കൂടുതൽ സമ്പന്നരുമായി മാറുന്ന സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുന്നു. മനുഷ്യോചിതമല്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ ഇന്നും ധാരാളം മനുഷ്യർ ജീവിക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. വികസനത്തിന്റെ പേരിൽ കുടിയൊഴിക്കപ്പെടുന്ന സാധാരണക്കാർ ഭവനരഹിതരാകുകയും ഗോഡൌണുകളിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. കുത്തക മുതലാളിമാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം പരമ്പരാഗത തൊഴിലിനും ഉപജീവനത്തിനും തടസ്സമായി തീരുന്നതിനും കുടിയേറ്റത്തിനും കാരണമാകുന്നു. പുത്തൻ സാമ്പത്തിക നയങ്ങൾ മത്സ്യത്തൊഴിലാളികളെയും ആദിവാസികളെയും ദളിതരെയും കർഷകരെയും ദുരന്ത സാഹചര്യത്തിലേക്ക് തള്ളിയിടുകയാണ്. ഈ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പശ്ചാത്തലം മാറി നവസമൂഹ നിർമ്മിതിക്കായി ജനമുന്നേറ്റം, ജനകീയ പ്രസ്ഥാനങ്ങൾ, സമരങ്ങൾ ഇതിനകം തന്നെ നമ്മുടെ രാജ്യത്തിൽ ഇന്നും അരങ്ങേറുന്നുണ്ട്. എന്നാൽ ഈ മുന്നേറ്റങ്ങളെ അടിച്ചമർത്താനാണ് രാഷ്ട്രീയ നേതൃത്വം ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വളരെയേറെ സഹനങ്ങൾ ആവശ്യപ്പെടുന്ന കുരിശിന്റെ മാർഗമാണ് നാം സ്വീകരിക്കുന്നത്. ഈ സഹനത്തിന് നടുവിലും നവസമൂഹ നിർമ്മിതിയും ദൈവരാജ്യ മൂല്യങ്ങളായ സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം, നീതി എന്നിവ ഉറപ്പാക്കി മുന്നോട്ട് പോകാൻ ഇന്ന് നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുന്നു.